എല്ലാ പ്രിയപ്പെട്ടവരെയും ഗോൾഡ് ടുഡേ കേരള എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ നമുക്കറിയാം, അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ കാര്യമായ മാറ്റങ്ങളില്ലാതെ തുടർന്നു കൊണ്ടിരിക്കുകയാണെങ്കിലും കേരളത്തിലെ സംഘടനകൾ സ്വർണ്ണവില കുറച്ചുകൊണ്ട് രണ്ടാം വില പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ്. എല്ലാ ദിവസവും നിങ്ങളിലേക്ക് കൃത്യസമയത്ത് സ്വർണം, വെള്ളി, തങ്കം വിലകൾ എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൂടെ ആ ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ ദിവസവും സ്വർണ്ണവില നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുന്നതാണ്. ഇപ്പോൾ തങ്കവില എട്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയിലേക്ക് എത്തിയിരിക്കുകയാണ്. എല്ലാ പ്രിയപ്പെട്ടവരിൽ നിന്നും വിലയേറിയ ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഉച്ചക്ക് വന്ന സ്വർണ്ണവിലയിലുള്ള മാറ്റം നോക്കാം. ഇന്ന് പതിനൊന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഇപ്പോൾ പവന് നാനൂറ് രൂപ കുറഞ്ഞിരിക്കുന്നു. ഇപ്പോഴത്തെ സ്വർണ്ണവില ഗ്രാമിന് എട്ടായിരത്തി പത്ത് രൂപ, പവന് അറുപത്തിനാലായിരത്തി എൺപത് രൂപ. സിൽവർ നൂറ്റിയാറ് രൂപയിൽ തുടരുന്നു. Thank you for watching.